ക്രൈംബ്രാഞ്ചിന് ലഭിച്ചു. ഗർഭഛിദ്രത്തിന് മരുന്നെത്തിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കുടുംബ സുഹൃത്തായ യുവ വ്യവസായി എന്ന് ക്രൈംബ്രാഞ്ച്. അശാസ്ത്രീയ ഗർഭഛിദ്രം നടന്നത് നാലാം മാസം. രാഹുലിനോടൊപ്പം വ്യവസായിയും ഗർഭഛിദ്രത്തിന് ഭീഷണിപ്പെടുത്തി എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. വ്യവസായി യുവതിയെ ഫോണിൽ വിളിച്ചതിന്റെ തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിശ്വസ്തനായ പത്തനംതിട്ടയിലെ യുവ വ്യവസായി ക്രൈംബ്രാഞ്ച് നിരീക്ഷണത്തിലാണ്. വിവരങ്ങളുമായി ആർ റോഷിപാലും ടി വി പ്രസാദും ചേരുന്നു.
ശരി, നമുക്ക് കാണാം.
Roshipal, good morning. T V Prasad, good morning. നിർണായകമായ വിവരങ്ങളാണ് നേരത്തെ നമ്മൾ ശബ്ദരേഖ പുറത്തുവിട്ടിരുന്നു.
എന്ത് നിർണായകം?
കൂടുതൽ അന്വേഷണത്തിലായിരുന്നു നമ്മളും. ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിരിക്കുന്ന വളരെ നിർണായകമായ ചില തെളിവുകളുണ്ട്. ഗർഭഛിദ്രം നടത്തിയ പെൺകുട്ടിക്ക് അതിന് വഴിയൊരുക്കിയത് രാഹുൽ മാങ്കൂട്ടത്തിലെ ഇടനിലക്കാരനായ ഒരു യുവ സംരംഭകൻ വഴിയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചു. എന്തൊക്കെ വിശദാംശങ്ങളാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചത്? അപ്പോൾ ഇതിന് പിന്നിൽ ഒരു ഇടനിലക്കാരൻ ഉണ്ടായിരുന്നു. ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയതും ഈ യുവ വ്യവസായിയാണ് എന്നാണ് പറയപ്പെടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നതിലും ഇതിന് ഇടനിലയായി നിന്ന ഈ യുവ വ്യവസായി ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ നിരീക്ഷണത്തിലാണെന്ന് അറിയുന്നു.
തൊണ്ണൂറ്റിയഞ്ച് മിനിറ്റ് കാത്തു നിന്നിട്ടാണ് ഈ ഈ വാർത്ത കൊടുക്കുന്നത്.
എന്താണ് കൂടുതൽ വിവരങ്ങൾ റോഷിപാൽ?
അരുൺകുമാർ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക അതിക്രമത്തിന് ഒന്നിൽ കൂടുതൽ യുവതികൾ ഇരയായെന്ന ക്രൈംബ്രാഞ്ച് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ബോധ്യപ്പെട്ടതാണ്. ഇത് സംബന്ധിച്ച് ചില സുപ്രധാനമായ തെളിവുകൾ, അത് ഓഡിയോ സംഭാഷണങ്ങളും വാട്സ്ആപ്പ് ചാറ്റുകളും ടെലിഗ്രാം ചാറ്റുകളും അടക്കം റിപ്പോർട്ടർ തന്നെ പുറത്തുവിട്ടതാണ്. അതിനുശേഷം ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങിയപ്പോൾ അവർ ആദ്യം അവർ പരിഗണന നൽകിയത് കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനാണ്. അങ്ങനെ നടത്തിയ അന്വേഷണത്തിലാണ് ഗർഭചിത്രത്തിന് ഇരയായ പെൺകുട്ടിയെ, യുവതിയെ രാഹുൽ മാങ്കൂട്ടത്തിന് പുറമെ മറ്റൊരാൾ കൂടെ പിന്തുടർന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ബോധ്യമാകുന്നത്.
പിന്തുടർന്ന് ഭീഷണിപ്പെടുത്തി.
അത് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ടെലിഫോൺ വിശദാംശങ്ങൾ ഉൾപ്പെടെ അന്വേഷണ സംഘം ഇതിനോടകം തന്നെ ശേഖരിച്ചു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഈ പെൺകുട്ടിയെ ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത് മാത്രമല്ല, ഏറ്റവും പ്രധാനമായും ഗർഭഛിദ്രത്തിന് വേണ്ടി ആ മരുന്ന് ഈ പെൺകുട്ടിയുടെ കൈവശം എത്തിച്ചത് ഈ പത്തനംതിട്ടയുള്ള ഈ യുവ സംരംഭകനാണെന്ന് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്.
അപ്പൊ ഹോസ്പിറ്റലിലല്ലേ? അപ്പൊ ഹോസ്പിറ്റലിലല്ലേ?
പലതവണയായി പെൺകുട്ടിയെ ടെലിഫോണിൽ ബന്ധപ്പെട്ടതിന്റെ രേഖകളടക്കം സി ഡി ആർ അടക്കം ഇതിനോടകം തന്നെ ക്രൈംബ്രാഞ്ച് ശേഖരിച്ചു കഴിഞ്ഞു.
ഇന്നലെ ഹോസ്പിറ്റലിൽ വെച്ചാണ് നടന്നതാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
ഏറ്റവും പ്രധാനമായും ഒരുപക്ഷെ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള രണ്ട് മരുന്നുകളാണ് ഗർഭഛിദ്രത്തിന്. ആ മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ ഒരു ഡോക്ടറുടെ കൃത്യമായ നിർദ്ദേശം വേണം.
എന്തൊരു തെള്ളാണെന്ന് നോക്കി, എന്തൊരു തെള്ളാണെന്ന് നോക്കി.
മാത്രവുമല്ല, നാലാം മാസത്തിൽ ഗർഭഛിദ്രം നടത്തുന്നത് അത് ഡോക്ടറുടെ സാന്നിധ്യത്തിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ എന്നാണ് ഡോക്ടർമാർ തന്നെ പറയുന്നത്, ആരോഗ്യ മേഖലയിലെ വിദഗ്ധന്മാർ പറയുന്നത്.
മരണം വരെ ആശുപത്രി വെച്ചല്ലേ നടത്തിയെന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
ഒരുപക്ഷെ അത് അതിശക്തമായ രീതിയിൽ രക്തസ്രാവം ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ അവഗണിച്ചുകൊണ്ട് ഈ ഗർഭഛിദ്രം നടത്തി തന്റെ പൊതുജീവിതം സംരക്ഷിക്കുക, അതിനപ്പുറത്തേക്ക് പെൺകുട്ടിക്ക് യുവതിക്ക് എന്ത് സംഭവിച്ചാലും പ്രശ്നമല്ല എന്ന സംഭാഷണം തന്നെ നമ്മൾ പുറത്തിട്ടാണ്.
ഭയങ്കര കഥ ഉണ്ടാക്കുന്ന നോക്കി, കഥ ഉണ്ടാക്കുന്ന നോക്കി.
അങ്ങനെ അങ്ങനെ ഒരു കൃത്യമായ ആസൂത്രണത്തോടുകൂടി ആണ് ഒരു ഗൂഢാലോചന രീതിയിൽ നടന്നിട്ടുണ്ട് എന്ന് കൂടി തെളിയിക്കുന്ന രീതിയിലാണ് ഒരു യുവ സംരംഭകന്റെ സാന്നിധ്യം കൂടി ഈ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കാൻ, തെളിവ് നശിപ്പിക്കാൻ ഒരു യുവ സംരംഭകരെ കൂടി ഇടപെടിച്ചു.
പണ്ടത്തെ ഗൂഢാലോചന, ഗൂഢാലോചന, ഗൂഢാലോചന. ആരാണ് യുവ സംരംഭകൻ? ആരാണ് യുവ സംരംഭകൻ? ആരാണ് യുവ സംരംഭകൻ? യുവ സംരംഭകൻ
അത് കുടുംബ സുഹൃത്തു കൂടിയായ പത്തനംതിട്ട സ്വദേശിയായ യുവ സംരംഭകനാണെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി കഴിഞ്ഞു.
ഞെട്ടി, കേരളം ഞെട്ടി,
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുരുക്ക് കൂടുതൽ മുറുക്കുന്ന രീതിയിലുള്ള നിർണായകമായ പല തെളിവുകൾ ലഭിച്ചപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായി മാറുകയാണ് മരുന്ന് എത്തിച്ചത്.
മുറുക്കി.
ഏതായാലും രണ്ട് മരുന്നുകൾ, ആ രണ്ട് മരുന്നുകൾ ഉപയോഗിച്ചാലുണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് ഡോക്ടർമാരുമായി അല്പസമയം മുമ്പ് സംസാരിച്ചതാണ്. നാലാം മാസത്തിൽ ഒരു കാരണവശാലും ഡോക്ടർ സാന്നിധ്യത്തിൽ ആശുപത്രിയില്ലാതെ ഗർഭഛിദ്രം ചെയ്യാൻ പാടില്ല.
ആര് ആര് സംസാരിച്ചു? ആര് സംസാരിച്ചു?
ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ഒരു കാരണവശാലും മെഡിക്കൽ ഷോപ്പുകളിലും ഈ മരുന്ന്
അതായത് ഈ പെൺകുട്ടിയുടെ ജീവന് തന്നെ അപകടം സംഭവിക്കാവുന്ന മട്ടിലായിരുന്നു ഗർഭഛിദ്രം നടന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത് ആ, ഡോക്ടറുടെ ശുപാർശയില്ലാതെ ആശുപത്രിയിൽ
കണ്ട കഥ ഉണ്ടാകുന്നുണ്ട ആ പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിച്ചു.
അതിലും വലിയ തെളിവുകൾ പുറത്തേക്ക് വരാനുണ്ട് എന്ന് ഏറ്റവും നന്നായി അറിയാവുന്ന ആൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
നിങ്ങൾക്ക് വിട്ടുകൂടിയത്?
അരുൺ, ഇതിലൊരു കാര്യം ഉറപ്പാണ്, ക്രൈംബ്രാഞ്ച് അവരുടെ അന്വേഷണം സൈലന്റായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഉറപ്പായും കൂടുതൽ ഇരകളുടെ മൊഴി ശേഖരിക്കാൻ തന്നെയാണ്.
ആലോചിച്ച് നോക്ക്. ആത്മാവെന്നൊരു കാര്യമുണ്ടോ?
ആ രീതിയിലുള്ള നീക്കമാണ് നടക്കുന്നത്.
ഓ, ഇനി കൂടുതൽ ഏരിയുണ്ടോ? വേറെയും ഗർഭചിത്രമുണ്ടോ?
അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ആരൊക്കെ സഹായം ചെയ്തു, ആരൊക്കെ ഇടനില നിന്നു, ഏതൊക്കെ രീതിയിൽ മുന്നോട്ട് പോയി എന്നതെല്ലാം ക്രൈംബ്രാഞ്ച് സംഘം ഇതിനകം കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ കിട്ടാവുന്ന ഏറ്റവും വിശ്വസനീയ വിവരങ്ങൾ മാത്രമാണ് നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്.
രാഹുലിന്റെ കൂടെ നിൽക്കുന്നവരെ പേടിപ്പിക്കാനാണ്.
അരുൺ.
ഓക്കെ, നമ്മൾ റോഷി.
സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടില്ലപ്പോൾ ഈ മൊട്ട അരുണിൻ്റെ ചാനലിൽ വന്നൊരു വാർത്ത? ആ മരംമുറി ചാനലിൽ വന്നൊരു വാർത്തയാണ് ഇപ്പം നിങ്ങൾ ഇവിടെ കേട്ടത്. എന്താ ഇപ്പം ഇത് പറയണത്? രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ഇടനിലക്കാരുണ്ട്. ആ ഇടനിലക്കാരനും ഈ യുവതിയെ ഭീഷണിപ്പെടുത്തി മരുന്ന് കഴിക്കാൻ ആവശ്യപ്പെട്ടു. മരണം വരെ സംഭവിക്കാവുന്ന മരുന്നാണ് കഴിച്ചത്. അതും നാല് മാസം ഗർഭത്തിലിരിക്കെ മരുന്ന് കഴിക്കാൻ പാടില്ല, ഡോക്ടറെ സമീപിച്ചാൽ ഡോക്ടർ അനുമതി കൊടുക്കൂല എന്നുള്ള വാദങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. അപ്പോൾ അതിനുള്ള തെളിവുകളൊക്കെ ക്രൈംബ്രാഞ്ചിന് കിട്ടിയാലോ? രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഒരാൾ ഇടപെട്ടതും അയാൾ ഈ മരുന്ന് എത്തിച്ചു കൊടുക്കുന്നതും മരുന്ന് കഴിക്കാൻ നിർബന്ധിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതൊക്കെ ആയിട്ടുള്ള തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് കിട്ടിയാലോ? അങ്ങനെ തെളിവ് ക്രൈംബ്രാഞ്ചിന് കിട്ടിയിട്ട് കാര്യമുണ്ടോ? മുമ്പ് റോ നമ്മളെ നാട്ടിലൊരു ആക്സിഡൻറ്റ് നടന്നു, ഒരു പഴയ കോമഡിയാണ്. നാട്ടിലൊരു ആക്സിഡൻറ്റ് നടന്നു. അപ്പോൾ ആക്സിഡൻറ്റ് നടന്നപ്പോൾ കുറേ ആളുകൾ അവിടെ കൂടിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ വേറൊരാളോട് വന്നിട്ട് ചോദിച്ച്, അപകടത്തിൽ ആരെയും മരണപ്പെട്ടണോ? അപ്പോൾ ഇയാൾ എടുത്തേക്ക് പറഞ്ഞ്, മരണപ്പെട്ടണോ അല്ലേ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, ഒരാളെ തല ഇവിടെ കിടക്കുന്നുണ്ട്, ഉടൽ അവിടെയും കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ മാതിരി പല തെളിവും കിട്ടുന്നുണ്ട്. പക്ഷേ പരാതിക്കാരികളായ യുവതികൾ മുന്നോട്ട് വരുന്നില്ല. ഓല് പറയണത് ഞങ്ങൾക്ക് പരാതിയില്ല, ഞങ്ങൾക്ക് പരാതിയില്ല, കേസിൻ്റെ പുറകെ പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾ മൊഴി കൊടുക്കാൻ തയ്യാറല്ല, ഞങ്ങൾ നേരിട്ട് ഹാജരാകാൻ തയ്യാറല്ല. പിന്നെ എന്താണ് മൊട്ടെ ഈ വാർത്തക്ക് എന്ത് ആധികാരികതയുള്ളത്? ഇതാണ് കൊടുത്താൽ മതി, അതിലെന്തെങ്കിലും ഒരു ആധികാരികത വേണ്ടേ? നിങ്ങൾക്ക് രാഹുലിനോട് ദേഷ്യമാണ്, രാഹുലിനെ എങ്ങനെയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയെങ്കിലും ഒതുക്കാന്നുള്ള കൊട്ടേഷൻ എടുത്താണ് നിങ്ങൾ വന്നത്. നിങ്ങളവിടെ ചാനലിൽ എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്നും പറഞ്ഞ് വാർത്ത കൊടുക്കാൻ ഒരുങ്ങി നിൽക്കുന്ന അതൊക്കെ അറിയാം. പക്ഷേ ഈ വാർത്തക്കൊരു ആധികാരികത വേണ്ടേ? ഇവിടെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വൈന്ന് പോകും. ആ ഓൻ വന്നീനി രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെണ്ണിട്ട് സംസാരിച്ചീനി, ഈ പെണ്ണിനെ പീഡിപ്പിച്ചീണ്, ഞാൻ കണ്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ പെണ്ണ് രംഗത്തേക്ക് വരണ്ടേ? എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകാണ്ട് എന്നെ പീഡിപ്പിച്ചു, എന്നെ ഗർഭിണിയാക്കി, എന്നോട് ഗർഭചിത്രം നടത്താൻ ആവശ്യപ്പെട്ടു, ഞാൻ നാല് മാസമായപ്പോൾ ഗർഭചിത്രം നടത്തി, എന്നെ ഭീഷണിപ്പെടുത്തിയാണ് അത് ചെയ്യിച്ചത്, ഒരിടനിലക്കാരനും കൂടി ഉണ്ടായിരുന്നു അത് ചെയ്യിക്കാൻ. ഇതൊക്കെ ഈ യുവതി വന്ന് പറയണ്ടേ?
അപ്പോഴല്ലേ ക്രൈംബ്രാഞ്ചിന് ഇതായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ ഈ മൊട്ട അരുൺകുമാറിന്റെ ചാനലിൽ ഒരു വാർത്ത വന്ന് അറിഞ്ഞാണ്ട് ഈ മുന്നോട്ട് പോകാൻ കഴിയുമോ? അങ്ങനെ മുന്നോട്ട് പോയതല്ലേ ക്രൈംബ്രാഞ്ച് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കണ മാതിരി കറങ്ങണ് അല്ലേ? മൊട്ട അരുണിന്റെ ചാനലിൽ ഒരു വാർത്ത വന്നത് കേസാക്കിയതിന്റെ ഫലമല്ലേ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കണ മാതിരി കറങ്ങി തിരിഞ്ഞ് നടക്കണത് ക്രൈംബ്രാഞ്ച്? എന്തെങ്കിലും ചുക്കോ തെളിവോ കിട്ടിയോ? ഇല്ല. അപ്പോൾ ഒരു ചാനലിൽ വാർത്ത വന്നാൽ അത് തെളിവാവില്ലല്ലോ. ഈ സ്ത്രീ അല്ലെങ്കിൽ ഈ യുവതി പരാതിയായിട്ട് വരണ്ടേ? ഈ യുവതി നേരിട്ട് വന്നിട്ട് എനിക്ക് പരാതി ഉണ്ട്, എന്നെയാണ് രാഹുൽ പീഡിപ്പിച്ചത്, എന്നെയാണ് ഇടനിലക്കാരൻ ഭീഷണിപ്പെടുത്തിയത്, യുവതി വന്ന് പറഞ്ഞെങ്കിലല്ലേ കാര്യമുള്ളൂ. അവിടെ ആ തെളിവുണ്ട്, ഇവിടെ ഈ തെളിവുണ്ട്, വൈപ്പോക്കം പറഞ്ഞ്, അപ്പുറത്തൊരാൾ പറഞ്ഞ്, അയൽവാസി പറഞ്ഞ്, അതിനൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ കേസെടുക്കാൻ പറ്റുമോ? അങ്ങനെ കേസെടുത്താൽ തന്നെ ആ കേസ് കോടതിയിൽ നിലനിൽക്കോ? കോടതിയിൽ നിർത്തി വെച്ചിട്ടാണ് പോണാട്ട് പോകാൻ പറയില്ലേ? ഇത് ക്രൈംബ്രാഞ്ചിന് അറിയില്ലേ? എന്തെങ്കിലും വിഡിത്ത വാർത്ത പറഞ്ഞിങ്ങനെ നടക്കുന്നതാണ് ഇപ്പോഴും മൊട്ട അരുണിന് പണി. മൊട്ട അരുൺ ഇനി ഈ പണിയൊക്കെ നിർത്തിയിട്ട് എ കെ ജി സെന്റർ അടിച്ചു തരാൻ പോയിക്കാൻ എനിക്ക് നന്നാകുക. ഇത് സംഗതി കൊട്ടേഷൻ വാങ്ങിയാണ്. മൂന്നാം തുടർ ഭരണത്തിൽ എൽ ഡി എഫിന് എത്തിക്കാൻ അതിന് കൊട്ടേഷൻ വാങ്ങി രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാൻ ഇറങ്ങി തിരിച്ചതാജി. പക്ഷെ അതിന് മൊഴി വേണം, പരാതിക്കാരി നേരിട്ട് വരണം, പരാതിക്കാരികൾ വരണം. എവിടെ അറുപത് വയസ്സായ പീഡനത്തിനിരയായ സ്ത്രീ എവിടെ? എഴുപത് വയസ്സായ പീഡനത്തിനിരയായ സ്ത്രീ എവിടെ? ഇതൊക്കെ ഉണ്ട് അറിയാലോ. പതിനെട്ടോളം പരാതികൾ, പതിനെട്ടോളം പീഡന പരാതികൾ. എവിടെ ഈ പീഡന പരാതികളൊക്കെ? അതൊക്കെ അങ്ങോട്ട് രംഗത്തേക്ക് വരട്ടെ, ആളുകൾ രംഗത്തേക്ക് വരട്ടെ. ചാനലിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചാനലിൽ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഓനെന്തും പറയും. അരുൺ എന്തും പറയുന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞതാണ്. മൊട്ട അരുൺ എന്തു പറയുന്നുള്ളതും റീച്ച് കൂട്ടാൻ വേണ്ടി എന്ത് വൃത്തികെട്ട പണി മൊട്ട എടുക്കുന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞതാണ്. കർണാടകത്തിൽ നമ്മൾ കണ്ടതല്ലേ ആ ലോറി ഡ്രൈവർ മനാഫിന്റെ വിഷയം. അത് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് അവിടെ കാട്ടിക്കൂട്ടിയ കോപ്രായ്ത്തരങ്ങളൊക്കെ നമ്മൾ കണ്ടതല്ലേ. അതുപോലത്തെ എത്ര എത്ര സംഭവങ്ങൾ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് മൊട്ട അരുൺ കാട്ടിക്കൂട്ടിയത്. ഇപ്പൊ റീച്ച് എവിടെ കിടക്കുന്നത്? ഏറ്റവും അടിയിലാണ്. എന്താ കാരണം? പൈങ്കിളിക്കഥയാണ് ഇപ്പൊ ഇതിൽ വാർത്ത പറയുന്നത്. പൈങ്കിളിക്കഥ പറയാണ്. ഇപ്പൊ ഓരോരുത്തരും റിപ്പോർട്ടർ ചാനലിലേക്ക് വിളിച്ച് ചോദിക്കൽ തുടങ്ങി, ഇന്ന് എന്തെങ്കിലും സെക്സ് വാർത്തകളുണ്ടോ എന്നൊക്കെ ഓരോരുത്തർ വിളിച്ച് ചോദിച്ചൽ തുടങ്ങി റിപ്പോർട്ടർ ചാനലിലേക്ക്. ആ സ്ഥിതിയിലേക്ക് ആ ചാനലെത്തി. ഇപ്പൊ പൈങ്കിളിക്കഥ മുത്തുച്ചിപ്പിയൊക്കെ വായിക്കണ മാതിരിയാണ് റിപ്പോർട്ടർ ചാനൽ കാണുക എന്ന് പറയുന്നത്. അവിടേക്ക് എത്തി ആ ചാനലിൻ്റെ അധോഗതി. ഇനി എന്നെങ്കിലും ആധികാരികതയുള്ള വാർത്ത കൊടുക്കാൻ നോക്കിക്കള്.
വാർത്തക്കൊരു സത്യം വേണ്ടേ? സംഗതിയിൽ ഇടനിലക്കാരുണ്ടായി, ഗർഭചിത്രം കലക്കി, അതൊക്കെ റെഡി. അതാര് പറയുമ്പോഴാണ് ഗൗരവതരാകുക? അത് അത് അനുഭവിച്ച യുവതി പറയുമ്പോഴല്ലേ അത് ഗൗരവമാകുക. യുവതി പറയുമ്പോഴല്ലേ കേസാകുക. യുവതി പറയുമ്പോഴല്ലേ രാഹുൽ മാങ്കൂട്ടം ശിക്ഷിക്കപ്പെടുള്ളൂ. മൊട്ട അരുൺകുമാർ പറഞ്ഞാൽ ശിക്ഷിക്കപ്പെടുവോ? ശിക്ഷിക്കപ്പെടുമെങ്കിൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം ജയിലിൽ കിടക്കണ്ടേ? മൊട്ട അരുൺ ഒരു മാസമായില്ലെന്ന് പറഞ്ഞുകൊണ്ട് നടക്കണ്. അപ്പൊ ഇനിയെങ്കിലും അരുൺ ഒരു കാര്യം ചെയ്യുക, ഒന്നൂക്കിന് ഈ ചാനൽ നിർത്തിയിട്ട് അതിൽ മുത്തുച്ചിപ്പി തുടങ്ങുക. അതല്ലെങ്കിൽ ആ ചാനൽ നിർത്തിയിട്ട് എ കെ ജി സെന്ററിൽ അടിച്ചു വരാൻ പോവുക. ഈ പണിയായിരിക്കും മൊട്ട അരുൺ ഏറ്റവും അധികം നന്നാകുക.